ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു ആകാശിൻ്റെയും ശ്രേയയുടെയും അടുപ്പത്തെക്കുറിച്ചുള്ള കാര്യം അറിഞ്ഞതോടുകൂടി വിഷമത്തോടുകൂടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എന്നിട്ട് ആകാശ് കിടക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, അക്കുച്ചേട്ടാ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അക്കുച്ചേട്ടൻ്റെ ജീവിതം ഞാൻ കാരണമാണ് ഇല്ലാതായത്.
ഞാൻ
ഓഫീസിലേക്ക് പോയത് അക്കുച്ചേട്ടൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഞാനാണ് അക്കുച്ചേട്ടൻ്റെ പ്രശ്നം എന്നുള്ളത് ഞാൻ അറിഞ്ഞു.
ഇനി
ഞാൻ എന്താണ് ചെയ്യേണ്ടത് അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് അവിടെ നിലത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ആ കരയുന്ന സൗണ്ട് കേട്ടിട്ടാണ് ആകാശ് കണ്ണ് തുറക്കുന്നത്. എന്നിട്ട് ആകാശ് ചാരുവിനെ, എന്തിനാണ് ചാരു നീ കരയുന്നത്, നീ ഇവിടെ വാ എന്ന് പറയണേ. എന്നിട്ട് ഇടത്തേക്ക് വിളിക്കേണ്ടോ. അങ്ങനെ ചാരു കണ്ണൊക്കെ തുടച്ച ശേഷം ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ആകാശ് ചോദിക്കുകയാണ്, അല്ല നീ എവിടെയായിരുന്നു ഇത്രയും നേരം പോയത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അക്കുച്ചേട്ടൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ ഓഫീസിലേക്ക് പോയതാണ്. അവിടെ പോയി മേഡത്തെ കണ്ട് സംസാരിക്കാനാണ് ഞാൻ പോയത്. പക്ഷേ മേഡം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആകാശ് പറയണ, മേഡം പുറത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയണ. അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണ, മേഡത്തിന് പകരം ഞാൻ അവിടെ ഓഫീസിൽ മറ്റൊരാളെ കണ്ടു.
മേഡം
ആകാശ് ആരെയാണ് നീ കണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അക്കുച്ചേട്ടൻ സ്നേഹിച്ച ശ്രേയയാണ് അവിടെ ഉണ്ടായിരുന്നത്. കേട്ടപ്പോൾ ആകാശ് പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ചാരു പറയണ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ അക്കുച്ചേട്ടാ?
ഓഫീസിലുള്ള ഇപ്പോഴത്തെ പുതിയ മേഡവും അക്കുച്ചേട്ടൻ സ്നേഹിച്ച ശ്രേയ മേഡവും ഒന്ന് തന്നെയല്ലേ?
അപ്പോൾ ആകാശ് പറയണ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ പറയാതിരിക്കുന്നിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? അക്കുച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും മനസ്സിൽ മറച്ചു വെച്ചതുപോലെ ഞാനും എല്ലാ കാര്യവും മറച്ചു വെക്കണമെന്നാണോ?
പുതിയ
ചീഫ് എഞ്ചിനീയറായിട്ട് വന്നിരിക്കുന്നത് ശ്രേയയാണെന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് അക്കുച്ചേട്ടൻ മറച്ചു വെച്ചത്?
ചാരു
ചാരു, ഞാൻ നിന്നോട് പറയണമെന്ന് കരുതിയതാണ്, പക്ഷേ ഞാനത് മറന്നുപോയതാണെന്ന് പറയുമ്പോൾ എന്തിനാണ് അക്കുച്ചേട്ടൻ വീണ്ടും ഇങ്ങനെ കള്ളം പറയുന്നത്? അക്കുച്ചേട്ടൻ്റെ ഫ്രണ്ട് ശ്രേയയാണ് ഇപ്പോൾ ഓഫീസറായി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ അക്കുച്ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായും അതിനുള്ള കാരണം അക്കുച്ചേട്ടന് എന്നോട് പറയേണ്ടി വരും.
നിങ്ങൾ
രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ആ സത്യം എന്നോട് പറയേണ്ടി വരും. അതുകൊണ്ടല്ലേ മറച്ചു വെച്ചത്?
അക്കുച്ചേട്ടൻ ഇതുപോലെ മറച്ചു വെച്ചത് കൊണ്ടല്ലേ നമ്മുടെ മൂന്ന് പേരുടെയും ജീവിതമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്.
ശ്രേയുമായിട്ട് ഇഷ്ടത്തിലായിരുന്ന കാര്യത്തെക്കുറിച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിൻ്റെ മുന്നെയെങ്കിലും എന്നോട് പറയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അവസ്ഥ നമുക്ക് വരുമായിരുന്നോ?
അന്ന്
നിങ്ങൾ മിണ്ടാതിരുന്നത് കൊണ്ടല്ലേ ഇന്ന് ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല.
ഇനിയിപ്പോൾ
അക്കുച്ചേട്ടൻ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയണേ, എന്ത് തീരുമാനമെടുക്കാനാണ്? നമ്മളൊരു തീരുമാനം എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അച്ഛനും ദൈവവും കൂടി അത് തീരുമാനിച്ചില്ലേ?
ഞാൻ
എന്ത് തീരുമാനം എടുക്കാനാണെന്ന് ചോദിക്കുമ്പോൾ ചാരു പറയണ്, അങ്ങനെ പറയാൻ കഴിയുമോ അക്കുച്ചേട്ടന്? എൻ്റെ അവസ്ഥയും ശ്രേയയുടെ അവസ്ഥയും ഒന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി, അതിന് എന്ത് മറുപടി പറയും? അത് കഴിഞ്ഞ് ശ്രേയയുടെ വിരലിലിട്ട് കൊടുത്തിരിക്കുന്ന മോതിരം, അതിനും എന്ത് മറുപടിയാണ് അക്കുച്ചേട്ടന് പറയാനുള്ളത്?
ഞങ്ങളുടെ രണ്ടുപേരുടെയും അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക.
അപ്പോഴേക്കും ബാലൻ ആകാശിൻ്റെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് കതക് തുറക്കുകയാണ്. അപ്പോഴാണ് ചാരുവും ആകാശും കൂടി സംസാരിക്കുന്നത് ബാലൻ കേൾക്കുന്നത്. അപ്പോൾ ചാരു പറയണ്, മോതിരത്തെക്കുറിച്ചുള്ള കഥയൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ അക്കുച്ചേട്ടൻ ചിന്തിക്കുന്നത്? എന്നോട് എല്ലാ കാര്യവും ശ്രേയ എന്നോട് പറഞ്ഞു. എന്നോട് ശ്രേയ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിന്റെ കഴുത്തിൽ ആകാശ് കെട്ടിയ താലിയും എൻ്റെ വിരലിൽ ആകാശ് ഇട്ടു തന്ന മോതിരവും എനിക്കൊരിക്കലും ആകാശിനെ മറക്കാൻ കഴിയില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം അത് ശ്രേയയ്ക്ക് കിട്ടേണ്ടതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അവർ എന്നോട് പറഞ്ഞത് അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോവണമെന്നാണ്.
എന്താണ് ചെയ്യുക അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പൊട്ടിക്കരയുകയാണ്. എനിക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോവാനും കഴിയില്ല, എന്നാൽ എനിക്ക് ഈ ജീവിതം ജീവിക്കാനും കഴിയില്ല. ഞാനിനി എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ആകാശിന് എന്ത് പറഞ്ഞ് ചാരുവിനെ സമാധാനപ്പെടുത്തണമെന്നറിയാതെ ആകാശും വിഷമിച്ച് കിടക്കുകയാണ്.
എന്നിട്ട് ആകാശ് പറയാണ്, ചാരു ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. വേണ്ട അക്കുച്ചേട്ടൻ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് അക്കുച്ചേട്ടൻ കേട്ടാ മതി. നിങ്ങൾ രണ്ടുപേരുമാണ് ജീവിക്കേണ്ടത്, അക്കുച്ചേട്ടനും ശ്രേയുമാണ് ജീവിക്കേണ്ടത്.
ഞാൻ
നിങ്ങളെ വിട്ട് ദൂരെ എവിടേക്കെങ്കിലും പോവുകയാണ്, നിങ്ങളുടെ ആരുടെയും കണ്ണെത്താത്ത ദൂരത്തേക്ക് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് പറയട്ടോ.
നിങ്ങളുടെ
അപ്പോൾ ആകാശിന് എന്താണ് ചാരുവിനോട് പറയേണ്ടത് എന്നറിയാതെ വിഷമിച്ച് കിടക്കാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ബാലൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് അലർച്ചയോട് കൂടി പറയാണ്, നീ ഏത് ദൂരത്തേക്കാണ് പോവാൻ ഉദ്ദേശിക്കുന്നത് ചാരു എന്നങ്ങ് ചോദിച്ചതോടുകൂടി ചാരു അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ബാലനെ കാണുമ്പോൾ ആകാശും ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ബാലമാമേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ മിണ്ടരുത്, എനിക്ക് സംസാരിക്കാനുള്ളത് ഇവനോടാണ്. എടാ ആകാശ്, നിന്റെ ഏട്ടൻ എൻ്റെ പുറകിലൂടെ കുത്തിയിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് നീ ഇപ്പോൾ എൻ്റെ നെഞ്ചിലാണ് കുത്തിയിരിക്കുന്നത്. നീ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അച്ഛ എന്ന് പറയുമ്പോൾ എന്ത് അച്ഛൻ, നീ എന്നെ അങ്ങനെ വിളിച്ചു പോവരുത്. നീയും നിന്റെ ഏട്ടനും ഈ പെൺകുട്ടിയുടെ ചാരുവിൻ്റെ ജീവിതമാണ് തകർത്തത്. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് എൻ്റെ പെങ്ങളുടെ മോളുടെ ജീവിതമാണ് തകർത്ത് കുട്ടിച്ചോറാക്കിയത് എന്നും പറഞ്ഞ് ബാലൻ പൊട്ടിക്കരയുകയാണ്. അനിയത്തിയുടെ ആത്മാവ് ഇതൊക്കെ കണ്ട് എങ്ങനെ സഹിക്കും? ഞാൻ ഇനി എങ്ങനെ പരിഹരിക്കും എൻ്റെ ചാരുവിൻ്റെ ജീവിതം? ഇനി ഞാൻ എന്ത് ചെയ്യും? അവളെ മോളെ, നീ എന്നോട് ക്ഷമിക്കണം, ഈ ബാലമാമയോട് ക്ഷമിക്കണം, ഞാൻ കാരണമാണ് നിന്റെ ജീവിതം തകർന്നത് എന്ന് പറഞ്ഞ് ബാലൻ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ബാലനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചാരു ബാലമാമ എങ്ങനെ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് ബാലനെ ചേർത്ത് പിടിച്ച് ചാരുവും കരയാണ്. അങ്ങനെ പെട്ടെന്ന് ബാലന് നെഞ്ചുവേദന വരിക കേട്ടോ. അങ്ങനെ നെഞ്ചുവേദന വന്നതോടുകൂടി ബാലൻ അങ്ങ് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും ചാരു ബാലമാമ എണീക്ക് എന്ന് പറഞ്ഞ് ബാലനങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ആകാശിന് ബാലൻ വീഴുന്നത് കാണുമ്പോൾ ആകാശം കട്ടിലിൽ നിന്നും എണീക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് കേട്ടോ. അങ്ങനെ ബാലൻ നിലത്തേക്ക് വീണ് ബോധമില്ലാതായി പോവുകയാണ്. അതോടുകൂടി ചാരു അങ്ങ് പൊട്ടിക്കരയാണ്. ബാലമാമേ എണീക്ക് ബാലമാമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ചാരു ഇതെല്ലാം തന്നെ ഇരുന്നു കൊണ്ട് ചാരു പെട്ടെന്ന് സ്വപ്നം കണ്ടതാണ്.
അവിടെ
അങ്ങനെ ചാരു പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്നും ബാലമാമേ ബാലമാമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞെട്ടി ഉണരുന്നത്. അത് കാണുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ ചിന്തിച്ചതാണ് എന്നുള്ള ആ കാര്യം ചാരുവിന് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ പെട്ടെന്ന് ആകാശിനെ നോക്കുകയാണ്. അപ്പോഴും ആകാശിന് ബോധം വരാതെ കിടക്കുകയാണ്. ആകാശിന് അപ്പോഴും ബോധം വന്നിട്ടില്ല. അപ്പോൾ ചാരു എല്ലാം അത് ചിന്തിച്ചു കൂട്ടിയതാണ്. അങ്ങനെ ചാരു ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ആകാശിനെ നോക്കിക്കൊണ്ട് ചാരു കരഞ്ഞുകൊണ്ട് പറയാണ്, എന്തിനാണ് അക്കുച്ചേട്ടാ എല്ലാ സത്യവും എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത്? ശ്രേയയുമായിട്ട് അക്കുച്ചേട്ടൻ സ്നേഹത്തിലാണെങ്കിൽ അതെല്ലാവരോടും പറയാമായിരുന്നില്ലേ? എന്നോടെങ്കിലും പറയാമായിരുന്നില്ല? ആദ്യമായിട്ട് ശ്രേയ ഇവിടേക്ക് വന്നപ്പോൾ ഞാൻ അക്കുച്ചേട്ടനോട് ചോദിച്ചതല്ലേ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലാണോ എന്നുള്ളത്. അപ്പോൾ പോലും അക്കുച്ചേട്ടൻ എന്നോട് ഇക്കാര്യം പറഞ്ഞില്ല. എന്തിനാണ് അക്കുച്ചേട്ടൻ ഇതൊക്കെ മറച്ചു വെച്ചത് എന്നൊക്കെ ആകാശിൻ്റെ മുഖത്ത് നോക്കി ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചാരു ഈ പറയുന്നതെല്ലാം തന്നെ കേട്ടോണ്ട് നിൽക്കുന്നത് ഗോവിന്ദനാണ്. അപ്പോൾ ഗോവിന്ദൻ പെട്ടെന്ന് ആ റൂമിലേക്ക് വരുന്ന സമയത്താണ് ചാരു കരഞ്ഞുകൊണ്ട് ആകാശിൻ്റെ മുഖത്ത് നോക്കി ഈ സംസാരിക്കുന്നതൊക്കെ ഗോവിന്ദൻ കേൾക്കുന്നത്. അപ്പോൾ ചാരു എല്ലാ സത്യവും മനസ്സിലാക്കി എന്നുള്ളത് ഗോവിന്ദന് മനസ്സിലാവാണ്. അങ്ങനെ ഗോവിന്ദൻ പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്നും ചാരു അറിയാതെ അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ചാരു എല്ലാ സത്യവും അറിഞ്ഞല്ലോ, ആകാശിൻ്റെ ഓഫീസറായി വന്നിരിക്കുന്നത് ശ്രേയയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആകാശ് അത് എന്നോട് പോലും പറയാതിരുന്നത് എന്നൊക്കെ ഗോവിന്ദൻ ചിന്തിക്കണം.
പിന്നീട് ശാന്തപ്പനും കുഞ്ഞുമോളും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ കല്ലു ചെന്ന് പറയാണ്, അല്ല അച്ഛാ, നമുക്ക്
ആകാശേട്ടനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടേ? ചേച്ചി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കഷ്ടപ്പെടുന്നുണ്ടാവും. നമ്മളൊന്ന് പോയി കാണേണ്ടതല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഹേമാൻ്റെയൊക്കെ എന്താണ് കരുതുക എന്നൊക്കെ പറയുമ്പോൾ ശാന്തപ്പൻ പറയണ, എന്ത് കരുതാനാണ്, ഒന്നും കരുതില്ല.
ഹേമ അതിൻ്റെ പേരിൽ ചാരുവിനെ കഷ്ടപ്പെടുത്തും. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. അവിടെ അവൾക്ക് സഹിക്കാൻ കഴിയാതെ അവൾ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇവിടേക്ക് വരണം, എൻ്റെ കാലിൽ വീഴണം. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. അവൾ അങ്ങനെ സുഖിച്ചു വാഴുന്നത് എനിക്കും സഹിക്കില്ല എന്നൊക്കെ പറയണ.
അപ്പോൾ
കുഞ്ഞുമോള് പറയണ, അതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നടക്കും, അവൾ കാരണമല്ലേ എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അവളുടെ കഴുത്തിൽ ആകാശമല്ല താലി കെട്ടാനിരുന്നത്, ബാബുവാണ്. ബാബുവാണ് കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഇന്ന് ഈ നിലയിൽ നിന്നും മറ്റൊരു നിലയിലേക്ക് മാറിയേനെ. ഇതിനെല്ലാം കാരണക്കാരി അവളാണ്, ആ ചാരു. അവൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ശാന്തപ്പൻ ചാരുവിനെ പ്രാഗിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കല്ലു പറയണേ, നിങ്ങളാരും ഹോസ്പിറ്റലിലേക്ക് വന്നില്ലെങ്കിലും ഞാൻ പോവുമെന്ന് പറയുമ്പോൾ നീ അവിടേക്ക് പോയി കഴിഞ്ഞാൽ നിന്നെയും ആ ഹോസ്പിറ്റലിൽ ഞാൻ നിന്റെ കാലും കൈയും തല്ലി ഒടിച്ച് അവിടെ തന്നെ കിടക്കും, അല്ലാതെ നീ തിരിച്ച് ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് കല്ലുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് കല്ലുവിനെ ശാന്തപ്പൻ അടിക്കാനൊക്കെ ഓങ്ങാണ്.
അപ്പോൾ നീ ഇവിടെ നിന്നു ഞങ്ങളെ ധിക്കരിച്ചെങ്ങാനും ഹോസ്പിറ്റലിലേക്ക് പോയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ശാന്തപ്പനും കുഞ്ഞുമോളും കല്ലുവിനെ ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ പിറ്റേ ദിവസം കല്ലു ഹോസ്പിറ്റലിലേക്ക് അവരെ കാണാൻ വേണ്ടി, ആകാശിനെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്.